നമസ്കാരം മെട്രോ സ്വാഗതം മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ലക്ഷ്മിപ്രിയ സിനിമയിലും ടെലിവിഷനിലും എല്ലാം നിറസാന്നിധ്യമാണ് ലക്ഷ്മിപ്രിയ ബിഗ് ബോസ് മലയാളം സീസൺ നാലിലെയും മിന്നും താരമായിരുന്നു ലക്ഷ്മി ആരാധകർ എന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ ലക്ഷ്മിപ്രിയ ബിഗ് ബോസിൽ സൃഷ്ടിച്ചിട്ടുണ്ട് ഷോയിലെ ഫൈനലിസ്റ്റുകളിൽ ഒരാളായിരുന്നു താരം ഇപ്പോഴത്തെ ലക്ഷ്മിപ്രിയ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നായികമാരായാലേ അഭിപ്രായം പറയാനാകൂ എന്ന അവസ്ഥയാണെന്ന് പറയുകയാണ് നടി കോമഡി കഥാപാത്രം അഭിനയിച്ചവരായി മാത്രമാണ് ചിലരൊക്കെ തന്നെയൊക്കെ കാണുന്നതെന്നും താരം പറഞ്ഞു ഷ എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്കിടെയായിരുന്നു ലക്ഷ്മിപ്രിയയുടെ പ്രതികരണം പാർവതി തിരുവോത്തിനെ പോലെയൊക്കെ ആയാൽ മാത്രമേ ആളുകൾ നമ്മുടെ അഭിപ്രായം കേൾക്കൂ സാമൂഹിക വിഷയത്തിലും പൊതു കാര്യങ്ങളിലും ഒക്കെയുള്ള നമ്മുടെ അറിവിനെ കുറിച്ചൊന്നും പലർക്കും അറിവില്ല എന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞു ായ അമ്മയെ കുറിച്ചും ഇടവേള ബാബുവിനെ കുറിച്ചുമെല്ലാം താരം പറഞ്ഞു അമ്മയിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ പ്രതികരിച്ച ഏക വ്യക്തി ഞാൻ മാത്രമായിരുന്നു നടി വിഷയത്തിന്റെ പേരിൽ നമ്മുടെ അമ്മ സംഘടന ഇല്ലാതായി പോകുമോ ഞങ്ങളുടെ അമ്മമാരെ ആര് പോറ്റും പരിപാലിക്കും എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു അന്ന് പ്രതികരിക്കാൻ കാരണമായത് അതുകൊണ്ടാണ് താൻ ചാനലിലൊക്കെ വന്ന് സംസാരിച്ചിരുന്നത് സത്യത്തിൽ അന്ന് തൊട്ടാണ് എന്റെ അവസരങ്ങൾ കുറയുന്നത് ദിലീപ് എന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ പക്ഷെ നമ്മളാണ് അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ ഞാൻ ചാനൽ ചർച്ചകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിന്റെ പേരിൽ എന്തിനാ സംഘടനയെക്കുറിച്ച് മോശം പറയുന്നതെന്നാണ് ദിലീപിനെ ഞാൻ എവിടെയും ന്യായീകരിച്ചിട്ടില്ല എന്നിരുന്നാലും അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം അങ്ങനെ വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം അങ്ങനെ കരുതുന്ന നിരവധി പേരുണ്ട് എന്റെ കുടുംബത്തിൽ എന്റെ മകനാണ് തെറ്റ് ചെയ്തതെങ്കിൽ ഞാൻ അവനെ പോലീസിന് പിടിച്ചു കൊടുക്കും എന്താണ് ശിക്ഷയെങ്കിൽ അവന് നൽകിക്കൊള്ളൂ എന്ന് പറയും നടി കേസിൽ സംസാരിച്ചപ്പോൾ അമ്മയ്ക്ക് അനുകൂലമായി സംസാരിച്ച തന്നെ ദിലീപ് അനുകൂലിയാക്കി മാധ്യമങ്ങൾ മാറ്റി ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടുകയും കല്ലെറിയപ്പെടുകയും ചെയ്ത വ്യക്തി ഞാനാണ് അതിനുശേഷം എനിക്ക് പേടിയാണ് അമ്മ എന്ന സംഘടനയ്ക്കെതിരെ പുറത്തുനിന്ന് കല്ലെറിയുന്നവർക്ക് എറിയാം പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ളിലെ കാര്യങ്ങൾ അറിയൂ ഞങ്ങളെപ്പോലെ കുറെ ആളുകൾക്ക് അമ്മ എന്ന സംഘടന വലിയ ആശ്രയമാണ് ജനറൽ സെക്രട്ടറി ആയിരിക്കെ ആ സംഘടനയ്ക്ക് വേണ്ടി ഇടവേള ബാബു എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അക്കമിട്ട് അദ്ദേഹം പറയുമ്പോൾ മനസ്സിലെ നീറ്റൽ വലുതായിരുന്നു അമ്മ പലർക്കും സഹായം ചെയ്തിട്ടുണ്ട് വീട് വെച്ച് നൽകിയിട്ടുണ്ട് എന്നാൽ ആരും തന്നെ ഈ സഹായങ്ങളെ കുറിച്ചൊന്നും പിന്നീട് പറയാറില്ല ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് അമ്മ സംഘടനയിൽ പുരുഷാധിപത്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നത് അമ്മയ്ക്ക് ആൺമക്കൾ പെൺമക്കൾ എന്ന വ്യത്യാസമുണ്ടോ പതിനഞ്ച് വർഷമായി ഞാൻ ഈ സംഘടനയിൽ ഏതെങ്കിലും എക്സിക്യൂട്ടീവ് അംഗമല്ല പക്ഷേ ഞാൻ പറയുന്ന മാറ്റങ്ങൾ ആവശ്യങ്ങളെല്ലാം സംഘടനയിൽ നടപ്പായിട്ടുണ്ട് ജനറൽ ബോഡി യോഗത്തിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാമല്ലോ അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ മിനിമം അഭിപ്രായം വേണം നമുക്കെന്നും ലക്ഷ്മി വ്യക്തമാക്കി You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.